ഇന്ത്യൻ കോർപ്പറേറ്റ് ലോകം നടുങ്ങിയിരിക്കുകയാണ്. നൂറ്റി അൻപത്തി ആറ് വർഷം പഴക്കമുള്ള വിശ്വസ്തതയുടെയും ധാർമ്മികതയുടെയും പര്യായമായി നമ്മൾ കണ്ടിരുന്ന ടാറ്റ ഗ്രൂപ്പ് ഇന്ന് ആഭ്യന്തര ഭിന്നതകളുടെ പേരിൽ പരസ്യമായ പോരിലാണ്. ഒരു സാധാരണ കമ്പനി അല്ല ടാറ്റ. ഇത് ഇന്ത്യൻ ജി ഡി പിയുടെ നാല് ശതമാനം സംഭാവന ചെയ്യുന്ന കോടിക്കണക്കിന് ഇന്ത്യക്കാരുടെ വിശ്വാസം പേറുന്ന ഒരു സാമ്രാജ്യമാണ്. രാജ്യം ചോദിക്കുന്നു, ആരാണ് ഇനി ടാറ്റയെ ഭരിക്കുക? ടാറ്റ സാമ്രാജ്യത്തിന്റെ തലപ്പത്ത് അധികാരം പിടിച്ചെടുക്കാനുള്ള പോരാട്ടം മുറുകുമ്പോൾ ടാറ്റ ട്രസ്റ്റുകളിലെ തർക്കം അതിന്റെ പാരമ്യത്തിൽ എത്തിയിരിക്കുന്നു. ഞെട്ടിക്കുന്ന സത്യം എന്താണെന്നാൽ, രാജ്യത്തെ ഏറ്റവും വലിയ ഈ കോർപ്പറേറ്റ് സ്ഥാപനത്തിന്റെ ആഭ്യന്തര പോര് പരിഹരിക്കാൻ കേന്ദ്ര സർക്കാർ പോലും അടിയന്തരമായി ഇടപെട്ടിരിക്കുന്നു. എന്തുകൊണ്ടാണ് ടാറ്റയുടെ നേതാക്കൾ ആഭ്യന്തരമന്ത്രി അമിത്ഷായെയും ധനമന്ത്രി നിർമ്മല സീതാരാമനെയും കണ്ടത്? ഈ അധികാര തർക്കത്തിന് പിന്നിലെ യഥാർത്ഥ കാരണം എന്താണ്? ഒക്ടോബർ പത്തിന് നടക്കുന്ന നിർണായക ബോർഡ് മീറ്റിംഗിന് ശേഷം ടാറ്റ ഗ്രൂപ്പ് പിളരാൻ പോവുകയാണോ? നിങ്ങൾ ഒരു ടാറ്റ ഗ്രൂപ്പ് ഉൽപ്പന്നം ഉപയോഗിക്കുന്ന ആളാണെങ്കിൽ, രാജ്യത്തിന്റെ സാമ്പത്തിക ഭാവിയെക്കുറിച്ച് ആശങ്കയുള്ളവരാണെങ്കിൽ ഈ വീഡിയോയുടെ ഓരോ നിമിഷവും നിങ്ങൾക്ക് പ്രധാനപ്പെട്ടതാണ്. നമുക്ക് ഈ പ്രതിസന്ധിയുടെ മുഴുവൻ സത്യവും പുറത്തു കൊണ്ടുവരാം. ടാറ്റ ഗ്രൂപ്പിലെ ഭിന്നത പരസ്യമായതും ദേശീയ തലത്തിൽ ശ്രദ്ധിക്കപ്പെട്ടതും ഒക്ടോബർ ഏഴിന് ചൊവ്വാഴ്ച നടന്ന ഒരു നിർണായക കൂടിക്കാഴ്ചയോടെയാണ്. Tata Trust chairman Noel Tata, Tata Sons chairman N Chandrasekaran എന്നിവരുൾപ്പെടെ കമ്പനിയുടെ ഉന്നത നേതൃത്വം കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായുടെ വസതിയിൽ വെച്ച് ധനമന്ത്രി നിർമ്മല സീതാരാമൻ പങ്കെടുത്ത യോഗത്തിൽ പങ്കെടുത്തു. Tata Trust vice chairman Venu Srinivasan, trustee Darius Khambata എന്നിവരും ഈ നിർണായക ചർച്ചയിൽ പങ്കെടുത്തിരുന്നു. റിപ്പോർട്ടുകൾ പ്രകാരം ആവശ്യമായ ഏത് മാർഗത്തിലൂടെയും ടാറ്റ ഗ്രൂപ്പിൽ സ്ഥിരത പുനഃസ്ഥാപിക്കാൻ കേന്ദ്ര സർക്കാർ ടാറ്റ നേതൃത്വത്തോട് അടിയന്തരമായി ആവശ്യപ്പെട്ടിരിക്കുകയാണ്. ഒരു രാജ്യത്തെ ഏറ്റവും വലിയ കോർപ്പറേറ്റ് സ്ഥാപനങ്ങളിലൊന്നിലെ ആഭ്യന്തര തർക്കത്തിൽ സർക്കാർ നേരിട്ട് ഇടപെടേണ്ടി വന്നത് തന്നെ ഈ പ്രതിസന്ധിയുടെ ഗൗരവം എത്രത്തോളം ഉണ്ടെന്ന് വ്യക്തമാക്കുന്നു. ടാറ്റ ഗ്രൂപ്പിന്റെ അറുപത്തി ആറ് ശതമാനം ഓഹരികൾ കൈവശം വെച്ച് ഗ്രൂപ്പിനെ നിയന്ത്രിക്കുന്നത് ടാറ്റ ട്രസ്റ്റുകളാണ്. അവിടെയാണ് ഇപ്പോൾ തർക്കം കത്തിപ്പടരുന്നത്. ഒക്ടോബർ പത്തിന് നടക്കാനിരിക്കുന്ന ടാറ്റ ട്രസ്റ്റ് ബോർഡ് മീറ്റിംഗിന് മുന്നോടിയായി നടന്ന ഈ കൂടിക്കാഴ്ച തർക്കം എത്രത്തോളം രൂക്ഷമാണ് എന്നതിന്റെ അടിവരയിടുന്നു. അന്തരിച്ച രത്തൻ ടാറ്റയുടെ അർദ്ധ സഹോദരനും ട്രസ്റ്റിന്റെ ഇപ്പോഴത്തെ ചെയർമാനുമായ നോയൽ ടാറ്റയുടെ അധികാരത്തെയാണ് ട്രസ്റ്റികളിൽ ഒരു വിഭാഗം ഇപ്പോൾ പരസ്യമായി ചോദ്യം ചെയ്തിരിക്കുന്നത്. ടാറ്റ ഗ്രൂപ്പിനെ രണ്ടായി പിളർത്തിയ ഈ ആഭ്യന്തര തർക്കത്തിന്റെ തുടക്കം ട്രസ്റ്റുകളിലെ ഒരു ബോർഡ് മീറ്റിംഗിൽ നിന്നായിരുന്നു. സെപ്റ്റംബർ പതിനൊന്നിന് നടന്ന യോഗത്തിലാണ് തർക്കം ഉടലെടുക്കുന്നത്. അജണ്ട ഇതായിരുന്നു: ടാറ്റ സൺസ് ബോർഡിൽ മുൻ പ്രതിരോധ സെക്രട്ടറി വിജയ് സിംഗിനെ നോമിനി ഡയറക്ടറായി വീണ്ടും നിയമിക്കുന്നത് ചർച്ച ചെയ്യുക എന്ന്. നിയമം അനുസരിച്ച് രത്തൻ ടാറ്റയുടെ മരണശേഷം പ്രകടന അവലോകനത്തിന് ശേഷം എഴുപത്തഞ്ച് വയസ്സിന് മുകളിലുള്ള നോമിനി ഡയറക്ടർമാരെ എല്ലാ വർഷവും വീണ്ടും നിയമിക്കണം. രണ്ടായിരത്തി പതിനെട്ട് മുതൽ ട്രസ്റ്റിയായി എഴുപത്തിയേഴ് വയസ്സുള്ള വിജയ് സിംഗിന്റെ കാര്യമായിരുന്നു ചർച്ച. നോയൽ ടാറ്റയും വേണു ശ്രീനിവാസനും ചേർന്നാണ് വിജയ് സിംഗിന്റെ പുനർനിയമന പ്രമേയം അവതരിപ്പിച്ചത്. എന്നാൽ ടാറ്റ ട്രസ്റ്റിലെ മറ്റ് നാല് അംഗങ്ങൾ ഈ പ്രമേയം ഒറ്റക്കെട്ടായി നിരസിച്ചു.
മെഹ്ലി മിസ്ത്രി, അതുപോലെ പ്രമിത് ജാവേരി, ജഹാംഗീർ എച്ച് സി ജഹാംഗീർ, ഡാരിയസ് ഗംബട്ട. ഈ നാല് പേരാണ് നോയൽ ടാറ്റയുടെ നേതൃത്വത്തെ ചോദ്യം ചെയ്തത്. അതിലും പ്രധാനമായി വിജയ് സിംഗിന്റെ പുനർനിയമനത്തെ എതിർത്ത അവർ പകരം മെഹ്ലി മിസ്ത്രിയെ ടാറ്റ സൺസ് ബോർഡിൽ ചേർക്കാനായി ശ്രമിച്ചു. എന്നാൽ ഇത്തരം സുപ്രധാന തീരുമാനങ്ങൾക്ക് ഏകകണ്ഠമായ തീരുമാനം ആവശ്യമാണെന്ന് ചൂണ്ടിക്കാട്ടി നോയൽ ടാറ്റയും ശ്രീനിവാസനും ഈ നീക്കത്തെ തടഞ്ഞു. വിവാദം മൂർച്ഛിച്ചതോടെ വിജയ് സിംഗ് സ്വമേധയാ രാജിവെക്കുകയാണ് ചെയ്തത്. ഇതോടെ ടാറ്റ ട്രസ്റ്റുകൾ രണ്ട് വ്യക്തമായ ഗ്രൂപ്പുകളായി. ഒരു വിഭാഗം നോയൽ ടാറ്റയെ പിന്തുണയ്ക്കുന്നു, മറ്റേ വിഭാഗത്തെ നയിക്കുന്നത് മെഹ്ലി മിസ്ത്രിയാണ്. ഷാപൂർജി പല്ലോഞ്ചി കുടുംബവുമായി ബന്ധമുള്ള മെഹ്ലി മിസ്ത്രി നോയൽ ടാറ്റയുടെ നേതൃത്വത്തെ ദുർബലപ്പെടുത്താൻ ശ്രമിക്കുകയാണ്. ഗ്രൂപ്പിൽ കൂടുതൽ സുതാര്യതയും പരിഷ്കാരങ്ങളും ആവശ്യപ്പെടുകയും ചെയ്യുന്നുണ്ട്. ഈ അധികാര പോരാട്ടം നടക്കുന്നത് ടാറ്റ സൺസ് ബോർഡിലെ സീറ്റുകൾക്ക് വേണ്ടിയാണ്. നാനൂറോളം കമ്പനികളിലായി വ്യാപിച്ചു കിടക്കുന്ന ഈ സാമ്രാജ്യത്തെ നിയന്ത്രിക്കുന്നത് ഈ ബോർഡാണ്. ഈ ബോർഡിലെ വിള്ളൽ ഗ്രൂപ്പിന്റെ ഭാവിക്ക് തന്നെ ഭീഷണി ഉണ്ടാക്കുന്നതുമാണ്. ടാറ്റ ഗ്രൂപ്പിന്റെ ആഭ്യന്തര തർക്കങ്ങളിൽ കേന്ദ്ര സർക്കാർ ഇത്രയധികം താല്പര്യം കാണിക്കാനും നേരിട്ടിടപെടാനും കാരണം എന്താണെന്നാണ് അടുത്ത ചോദ്യം. ഉത്തരം വളരെ ലളിതമാണ്. ടാറ്റ ഗ്രൂപ്പ് വെറുമൊരു കമ്പനിയല്ല, അത് ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയുടെ ഒരു തൂണ് തന്നെയാണ്. ഇന്ത്യയുടെ ജി ഡി പിയുടെ ഏകദേശം നാല് ശതമാനവും ടാറ്റ ഗ്രൂപ്പിന്റെ സംഭാവനയാണ്. ഇത് പതിനെട്ടായിരം കോടി രൂപ മൂല്യമുള്ളൊരു സ്ഥാപനമാണ്. ഇത്രയും വലിയൊരു കോർപ്പറേറ്റ് സ്ഥാപനത്തിനുള്ളിലെ വർദ്ധിച്ചു വരുന്ന സംഘർഷങ്ങൾ പരിഹരിക്കപ്പെടാതെ വിടുകയാണെങ്കിൽ അത് ഇന്ത്യയുടെ കോർപ്പറേറ്റ് ഭരണ പരിസ്ഥിതിയിലും വിശാലമായ സമ്പദ് വ്യവസ്ഥയിലും വലിയ വലിയ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുമെന്നത് തീർച്ചയാണ്. ടാറ്റയുടെ ഓഹരി മൂല്യത്തിലോ പ്രധാനപ്പെട്ട പ്രൊജക്ടുകളിലോ കോർപ്പറേറ്റ് ഭരണത്തിലോ ഉണ്ടാകുന്ന ഏതൊരു വിള്ളലും രാജ്യത്തിന്റെ സാമ്പത്തിക ഭാവിയെ തന്നെ നേരിട്ട് ബാധിക്കും. അതുകൊണ്ടാണ് കേന്ദ്ര സർക്കാർ നിശബ്ദ കാഴ്ചക്കാരായി ഇരിക്കാനായി തയ്യാറാകാത്തത്. റിപ്പോർട്ടുകൾ പ്രകാരം കേന്ദ്ര സർക്കാർ ടാറ്റ ഗ്രൂപ്പ് പ്രതിനിധികളോട് ആവശ്യപ്പെട്ട കാര്യങ്ങൾ വ്യക്തമാണ്. ടാറ്റ ട്രസ്റ്റുകളും ടാറ്റ സൺസും തമ്മിൽ റോളുകളുടെയും അധികാരങ്ങളുടെയും വ്യക്തമായ വേർതിരിവ് വേണം. നോയൽ ടാറ്റയുടെ നേതൃത്വത്തെ ദുർബലപ്പെടുത്താനുള്ള ശ്രമങ്ങൾ ഒഴിവാക്കണം. അതുപോലെ അഭിപ്രായ വ്യത്യാസങ്ങൾ പൊതുജനങ്ങളുടെ മുന്നിൽ ഏറ്റുമുട്ടലുകളില്ലാതെ ആന്തരികമായും വിവേകത്തോടെയും പരിഹരിക്കപ്പെടണം. ഏകദേശം പതിനെട്ട് ദശാംശം മൂന്ന് ഏഴ് ശതമാനം ഓഹരി കൈവശം വെച്ചിരിക്കുന്ന ഷാപൂർജി പല്ലോഞ്ചി ഗ്രൂപ്പുമായി ബന്ധമുള്ള ഒരു വ്യക്തിക്ക് ടാറ്റ ഗ്രൂപ്പിന്റെ നിയന്ത്രണം ഏറ്റെടുക്കാൻ അനുവദിക്കാനാകുമോ എന്ന ആശങ്കയും സർക്കാരിനുണ്ട്. ടാറ്റ ട്രസ്റ്റുകളിലെ ഉൾപോര് ടാറ്റ സൺസിനെ സ്വാധീനിക്കുന്നതിൽ സർക്കാരിന് കടുത്ത ആശങ്കയുമുണ്ട്. നിലവിൽ പ്രതിസന്ധി പരിഹരിക്കുന്നതിനായി സർക്കാർ ഉദ്യോഗസ്ഥർ ടാറ്റയിലെ ഇരു വിഭാഗങ്ങളുമായും ചർച്ചകൾ തുടരുകയാണ്. ടാറ്റ ഗ്രൂപ്പിന്റെ ഭാവി നിർണ്ണയിക്കാൻ പോകുന്ന ഏറ്റവും നിർണായകമായ ദിവസം ഒക്ടോബർ പത്താണ്. അന്ന് നടക്കുന്ന ടാറ്റ ട്രസ്റ്റ്സ് ബോർഡ് മീറ്റിംഗിൽ എന്ത് സംഭവിക്കുമെന്നാണ് രാജ്യം ഉറ്റുനോക്കുന്നത്. നോയൽ ടാറ്റയുടെ നേതൃത്വം ചോദ്യം ചെയ്യപ്പെടുമോ? ടാറ്റ ഗ്രൂപ്പിന്റെ ഭരണഘടനയിൽ മാറ്റങ്ങൾ വരുത്തുമോ? ട്രസ്റ്റുകൾക്കിടയിൽ സമവായം ഉണ്ടാകുമോ? ടാറ്റ ഗ്രൂപ്പിന്റെ സ്ഥാപനപരമായ നിലനിൽപ്പ്, വിശ്വാസം, ധാർമ്മികത എന്നിവയാണ് ഇപ്പോൾ ചോദ്യം ചെയ്യപ്പെടുന്നത്.
ഈ പ്രതിസന്ധി എങ്ങനെ പരിഹരിക്കപ്പെടുന്നു എന്നത് വരും വർഷങ്ങളിൽ ഇന്ത്യയുടെ കോർപ്പറേറ്റ് ഭരണ രീതികൾക്ക് ഒരു മാതൃകയാകും. ഇന്ത്യൻ കോർപ്പറേറ്റ് ലോകത്തെ പിടിച്ചുകുലുക്കിയ ഈ സംഭവവികാസങ്ങളെക്കുറിച്ച് എന്തായാലും നിങ്ങളുടെ അഭിപ്രായം പങ്കുവെക്കുക. ടാറ്റ ഗ്രൂപ്പിന്റെ സ്ഥിരത ഉറപ്പാക്കാൻ കേന്ദ്രസർക്കാർ ഇടപെടുന്നത് ശരിയാണോ? ഈ അധികാര പോരാട്ടത്തിൽ നിങ്ങൾ ആരെയാണ് പിന്തുണയ്ക്കുന്നത്? തീർച്ചയായും നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇതുപോലുള്ള പ്രധാനപ്പെട്ട വാർത്തകളും വിശകലനങ്ങളും നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, പരമാവധി ആളുകളിലേക്ക് ഷെയർ ചെയ്യുക. അതോടൊപ്പം നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അടുത്തൊരു പ്രധാനപ്പെട്ട വാർത്തയുമായി ഉടൻ വരും വരെ നന്ദി. News desk I B N Malayalam.